പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ സി എച്ച് മുസ്തഫ മൗലവിയുടെ ഖബർ ശിക്ഷയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഒരു റീല് കാണാനിടയായത് സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുക എന്നത് സംഭവ്യമല്ല എന്നാണ്. എന്തുകൊണ്ടാണ് അത് സംഭവ്യമല്ല എന്ന് പറയുന്നത്? ഒരു സിനിമയിൽ മമ്മൂട്ടി പറയുന്നുണ്ട് അത്രേ, സൂര്യൻ കിഴക്ക് നിന്ന് ഉദിക്കുകയല്ല, സൂര്യൻ എവിടെ നിന്നാണോ ഉദിക്കുന്നത് അതിനെ കിഴക്ക് എന്ന് പറയുകയാണ്, അല്ലാതെ ദിശയൊന്നുമില്ല എന്നാണ് പറയുന്നത്. അത് ആവട്ടെ, അതിൻ്റെ ഒരു അവസ്ഥ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം.
സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുക എന്നുള്ളത് സംഭവ്യമല്ല എന്ന് പറയുമ്പോൾ അതിന് പറയുന്ന ഉത്തരം അള്ളാഹുവിന് അങ്ങനെയൊക്കെ സാധിക്കുമല്ലോ, കിഴക്ക് നിന്ന് ഉദിപ്പിക്കുന്ന പടച്ചോന് പടിഞ്ഞാറ് നിന്ന് ഉദിപ്പിക്കാനും സാധിക്കുമല്ലോ എന്നുള്ളതാണ്. സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുക എന്നുള്ളത് സംഭവ്യമല്ല എന്ന് പറഞ്ഞതിന് കാരണം ഈ മഹാപ്രപഞ്ചത്തിൽ പടിഞ്ഞാറ് കിഴക്ക് എന്ന രണ്ട് ചക്രവാളങ്ങളില്ല. ഏതോ ഒരു സിനിമയിൽ മമ്മൂട്ടി ഒരു ഡയലോഗ് പറയുന്നുണ്ട്. അത് പ്രപഞ്ചത്തെ സംബന്ധിച്ചുള്ള ഒരു വീക്ഷണത്തെ സൂചിപ്പിക്കുന്ന ഡയലോഗാണ്. മുസ്തഫ മൗലവിക്ക് ഇപ്പോൾ സിനിമയാണ് പ്രമാണം എന്ന് പറഞ്ഞ് നാളെ മുതൽ ആരും വരണ്ട. സത്യം സിനിമയിലാണെങ്കിലും നമുക്ക് പറയാമല്ലോ, അതിങ്ങനെയാണ്: സൂര്യൻ കിഴക്ക് നിന്നല്ല ഉദിക്കുന്നത്, മറിച്ച് സൂര്യൻ ഉദിക്കുന്നത് എവിടെയോ അത് കിഴക്ക്. ഒരിക്കലും സൂര്യൻ ഒരേ ഭാഗത്ത് നിന്നല്ല ഉദിക്കുന്നത്. കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഭൂമിയിൽ സൂര്യൻ ഉദിക്കുന്ന ഭാഗമാണ് കിഴക്ക്. അങ്ങനെ വരുമ്പോൾ സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുക എന്നുള്ളത് സംഭവ്യമല്ല.
ഈ പറയുന്നത് എത്രമാത്രം ലോജിക്കുള്ള വർത്തമാനമാണ് എന്ന് ഒന്ന് നോക്കുക. നമ്മളിപ്പോ കന്യാകുമാരിയിൽ ഒരു ഭാഗത്ത് നിന്നാൽ സൂര്യ ഉദയവും മറുഭാഗത്ത് നിന്നാൽ സൂര്യ അസ്തമയവും കാണാം. അപ്പൊ നമ്മൾ സൂര്യൻ ഉദിക്കുന്ന ഭാഗത്തെ കിഴക്ക് എന്നും സൂര്യൻ അസ്തമിക്കുന്ന ഭാഗത്തെ പടിഞ്ഞാറ് എന്നും പറയുന്നു. ബംഗാൾ ഉൾക്കടലിന്റെ ഭാഗത്ത് നിന്നാണ് സൂര്യൻ ഉദിക്കുന്നുണ്ടാവുക. ഒരു ഭാഗത്ത് ഇന്ത്യൻ മഹാസമുദ്രമുണ്ട്, മറുഭാഗത്ത് അറബിക്കടലുമുണ്ട്. അങ്ങനെ സൂര്യൻ ബംഗാൾ ഉൾക്കടലിന്റെ ഭാഗത്ത് നിന്നും ഉദിച്ച് അങ്ങനെ പൊങ്ങി വന്ന് അറബിക്കടലിന്റെ അറ്റത്ത് പോയി അസ്തമിക്കുന്നു. ഇനി സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കും എന്ന് പറയുന്ന സന്ദർഭത്തിൽ അറബിക്കടലിന്റെ ഭാഗത്ത് നിന്നായിരിക്കും അത് ഉദിക്കുക. അപ്പൊ നമ്മൾ അറബിക്കടലിന്റെ ഭാഗത്തെ കിഴക്ക് എന്ന് പറയണം എന്നാണോ മുസ്തഫ മൗലവി ഉദ്ദേശിക്കുന്നത്? അതായത് ഒരു ദിവസം സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നതുമായി ബന്ധപ്പെട്ട് പറയപ്പെടുന്നത്, അതിന്റെ ആധികാരികത എത്ര എത്രയുണ്ടെന്ന് എനിക്ക് കൃത്യമായി അറിയില്ല. അതിനെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുള്ള ഒരു കഥ ഇങ്ങനെയാണ്. ഒരു ദിവസം സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഉദിക്കേണ്ട സന്ദർഭത്തിൽ ഉദിക്കുകയില്ല. അങ്ങനെ ആ ദിവസം ഉദിക്കാതെ പന്ത്രണ്ട് മണിക്കൂർ രാത്രി ഉണ്ടായിരുന്നത് വീണ്ടും പന്ത്രണ്ട് മണിക്കൂർ പകലുകൂടി രാത്രിയായി അനുഭവപ്പെടുന്നു. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ രാത്രിയായി, പിന്നെ വീണ്ടും അടുത്ത പന്ത്രണ്ട് മണിക്കൂർ രാത്രിയാണ് ആകേണ്ടത്. അങ്ങനെ ആ രാത്രിയുടെ പകുതി ഭാഗം എത്തുമ്പോൾ, ആ രാത്രിയിലെ പന്ത്രണ്ട് മണിയാകുന്ന സമയത്ത് സൂര്യൻ എങ്ങോട്ടാണോ അസ്തമിച്ചത് ആ ഭാഗത്ത് നിന്ന് ഉദിച്ചു പൊന്തുകയും അങ്ങനെ അത് വന്ന് നേരെ മധ്യ വരെ വരികയും പിന്നെ അത് അങ്ങോട്ട് തന്നെ തിരിച്ചു പോവുകയും അത് കഴിഞ്ഞാൽ പിന്നീട് സാധാരണ പോലെ കിഴക്ക് ഉദിക്കുക ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാകും ഖിയാമത്ത് നാളിന്റെ അടയാളമായി എന്നാണ് പറയപ്പെടുന്നത്. ഖിയാമത്ത് നാൾ സംഭവിക്കുന്നതിന്റെ ഏതാണ്ട് നാൽപ്പത് വർഷം മുൻപാണത്രേ ഇത് സംഭവിക്കുക. സുവർണ കാഹളത്തിൽ ആദ്യമായി ഊതുമ്പോൾ ഉള്ള ഖിയാമത്ത് നാളിന്റെ ഒരു ഒരു പ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ അതിലൂടെ സംഭവിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഖിയാമത്ത് നാൾ നടക്കുന്നതിന്റെ ഏതാണ്ട് അവിടെ മുതൽ പിന്നീട് സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിച്ചു കഴിഞ്ഞാൽ പിന്നീട് തൗബയില്ല, പിന്നീട് തൗബ ചെയ്യാനുള്ള ആളുകൾ ഉണ്ടാവില്ല. ഒക്കെ ഈ പറഞ്ഞ കോലത്തിലുള്ള ഇത്തരം വിശ്വാസങ്ങളൊന്നും ഇല്ലാത്ത ആളുകളായിരിക്കും. അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം തൗബയൊന്നും പ്രസക്തമല്ലാത്ത ആളുകൾ മാത്രമായിരിക്കും ആ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുക എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോ അങ്ങനെ ഉണ്ടാകുന്ന എവിടെയാണോ സൂര്യൻ അസ്തമിച്ചത് അതിനെ നമ്മൾ അതുവരെ പടിഞ്ഞാറ് എന്ന് പറഞ്ഞിരുന്നു. പിന്നീട് അത് അവിടെ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് തന്നെ ഉദിച്ചു വരുമ്പോൾ നമ്മൾ അതിനെ കിഴക്ക് എന്ന് പറയുകയും അപ്പൊ അറബിക്കടൽ നമ്മുടെ കിഴക്ക് ഭാഗത്തായി മാറും. എന്നിട്ട് അതിങ്ങനെ വന്ന് തിരിച്ച് അങ്ങോട്ട് തന്നെ പോയാൽ വീണ്ടും അവിടെ തന്നെ അസ്തമിക്കും. അപ്പൊ തന്നെ നമ്മൾ അതിനെ പടിഞ്ഞാറ് എന്ന് പറയുകയും ചെയ്യണം. എന്നിട്ട് പിന്നെ സാധാരണ തിരിച്ചു ഉദിക്കുമ്പോൾ അപ്പൊ നമ്മളൊരു ദിവസത്തെ ഒരു ഒരു പന്ത്രണ്ട് മണിക്കൂർ ആറ് മണിക്കൂർ നേരം നമ്മുടെ കിഴക്കിനെ പടിഞ്ഞാറായും പടിഞ്ഞാറിനെ കിഴക്കായും പറയണം എന്നതായിരിക്കും ഒരുപക്ഷെ ഇദ്ദേഹം പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ കറക്കങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ഒരു ശക്തി ഉണ്ടല്ലോ ഇതിന്. അങ്ങനെ ഇല്ല എന്ന് പറയുന്നവർക്ക് അതിനാണ് തെളിവ് വേണ്ടത്. ഒരു ശക്തിയും നിയന്ത്രിക്കാത്തതൊക്കെ ഇങ്ങനെ സ്വയം കറങ്ങുമോ എന്ന ചോദ്യത്തിന് ആരും ഇന്നേ വരെ കൃത്യമായ ഉത്തരം നൽകിയിട്ടില്ല. ഈ നമുക്കിന്ന് പത്ത് വർഷം കഴിഞ്ഞാൽ ഇന്ന സമയത്ത് ഇന്ന പോലെ ഒരു സൂര്യഗ്രഹണം വരും എന്ന് കണക്കാക്കി പറയാൻ കഴിയുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കഴിയുന്നത്? ഇത് വളരെ കൃത്യമായ ഒരു വ്യവസ്ഥയ്ക്ക് കീഴ്പ്പെട്ടുകൊണ്ട് ഇവയെല്ലാം കറങ്ങുന്നു. സൂര്യനും ഭൂമിയും ചന്ദ്രനും മറ്റു ഗോളങ്ങളുമെല്ലാം ഒരു കൃത്യമായ വ്യവസ്ഥയ്ക്ക് വിധേയപ്പെട്ടുകൊണ്ട് കറങ്ങുന്നത് കൊണ്ടാണ്, ആ വ്യവസ്ഥ അത് തെറ്റിക്കുന്നില്ലാത്തത് കൊണ്ടാണ് നമുക്കത് നേരത്തെ കണക്കൂട്ടി പറയാൻ കഴിയുന്നത്. അങ്ങനെ കൃത്യമായ വ്യവസ്ഥ വെച്ചുകൊണ്ടിത് ഇങ്ങനെ കറങ്ങുന്നതിന്റെ പിന്നിൽ ഒരു ശക്തിയില്ല എന്നാണ് പറയുന്നതെങ്കിൽ അതിനാണ് തെളിവ് വേണ്ടത്. അങ്ങനെ ഒരു പിന്നിലൊരു ശക്തിയില്ലാതെ എന്ത് സംഗതിയാണ് അങ്ങനെ സാധാരണ നടക്കാറുള്ളത്, നടക്കാൻ സാധ്യതയുള്ളത്? അതൊക്കെ വലിയ ഡിബേറ്റാണ്. സോഷ്യൽ മീഡിയയിൽ പലരും പല രൂപത്തിൽ അവരുടേതായ അഭിപ്രായം പറയാറുള്ളതാണ്. ഏതായാലും ഇത് നിയന്ത്രിക്കുന്ന രക്ഷിതാവ് അവന് ഈ നിയന്ത്രണത്തെ ഒരല്പസമയത്തേക്ക് മാറ്റുവാനോ തിരിക്കുവാനോ സാധ്യമല്ല എന്ന് വിശ്വസിക്കുന്നത് സർവശക്തനായ ദൈവത്തിലുള്ള വിശ്വാസത്തിന്റെ പോരായ്മയാണ്. പരിശുദ്ധ ഖുർആന്റെ ഒരു വർത്തമാനമുണ്ട്, വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി. അവർ അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട വണ്ണം മനസ്സിലാക്കിയിട്ടില്ല. അള്ളാഹു എന്നൊക്കെ ഒരു സൂപ്പർ പവറായി അവരങ്ങനെ കാണുന്നുണ്ട് എന്നതിനപ്പുറം യഥാർത്ഥത്തിൽ എന്താണ് അള്ളാഹു എന്ന് മനസ്സിലാക്കുന്നിടത്ത് സംഭവിക്കുന്ന വീഴ്ചയാണ് ഇത്തരം സംഗതികളിലൊക്കെ ഇത്തരം അഭിപ്രായങ്ങളുമായി രംഗത്ത് വരാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും നമ്മുടെ ഈമാനിനെ കൃത്യമായി നിലനിർത്തുക എന്നത് വളരെ പ്രധാനമാണ്. അത് ഇത്തരം ഉഡായിപ്പ് വർത്തമാനങ്ങളിൽ പെട്ടുപോകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ആളുകളെ ഉണർത്താനാണ് ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നത്. ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.